മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട രണ്ട് പേരാണ് ആര്യ ബഡായിയും സിബിൻ ബെഞ്ചമിനും. നടിയും അവതാരകയും ഒക്കെയായ ആര്യ സ്വന്തം വീട്ടിലെ ആളെ പോലെയാണ് മലയാളികൾ കാണുന്നത്. കഴിഞ്ഞ ബിഗ് ബോസ് മത്സരാർത്ഥിയായി എത്തിയ ഒരു കൂട്ടം ആരാധകരെ സ്വന്തമാക്കിയ ആളാണ് ഡി ജെ കൂടിയായ സിബിൻ. വിജയിക്കുമെന്ന് എല്ലാവരും വിധിയെഴുതിയ സിബിൻ പകുതിക്ക് വെച്ച് ഷോ അവസാനിപ്പിക്കുകയായിരുന്നു. ആര്യയും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സിബിനും ആര്യയും വിവാഹിതരാകാൻ പോകുന്ന വിവരം പുറത്തുവന്നത്. നിശ്ചയം കഴിഞ്ഞ വിവരം ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയായിരുന്നു. സിബിന്റെയും ആര്യയുടെയും രണ്ടാം വിവാഹം കൂടിയാണ് ഇത്. സിബിന് റയാൻ എന്ന മകനും ആര്യയ്ക്ക് ഖുഷി എന്ന മകളുമുണ്ട്. വിവാഹ നിശ്ചയം വിവരം പുറത്തു വന്നതിന് പിന്നാലെ മകൾക്ക് ഈ ബന്ധത്തിൽ സന്തുഷ്ടനാണോ എന്ന ചോദ്യത്തിന് ആര്യ നൽകിയ മറുപടിയാണ് ശ്രദ്ധേയമാകുന്നത്. ക്യു ആൻഡ് എ സെഷനിലായിരുന്നു ആര്യയുടെ പ്രതികരണം. ഖുഷിക്ക് സുഖമാണോ? നിങ്ങളുടെ ബന്ധത്തിൽ അവൾക്ക് സന്തോഷമാണോ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. ഇതിന് സിബിനും മകൾക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചാണ് ആര്യ മറുപടി നൽകിയത്. ഒപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നാണ് ആര്യ ചോദിക്കുന്നു. അതേസമയം ആര്യയുടെയും സിബിന്റെയും രജിസ്റ്റർ മാരേജിന്റെ അപേക്ഷാ ഫോം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇരുവരും തമ്മിൽ ഒരു വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. ആര്യയ്ക്ക് മുപ്പത്തിനാലും സിബിന് മുപ്പത്തിമൂന്നുമാണ് പ്രായം. കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിലാണ് വിവാഹം നടക്കുക. വിവാഹം ഉടനെയെന്ന് ആര്യ കഴിഞ്ഞ ദിവസം തന്നെയെന്ന് അറിയിച്ചിരുന്നു.